പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് വഴി പോസ്റ്റ് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് എങ്ങനെ ട്രാക്ക് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഇന്ത്യൻ പോസ്റ്റിൻ്റെ വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ട്രാക്ക് ചെയ്യാനും അത് എവിടെ എത്തി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രൗസറിലോട്ട് കയറി വരിക. ജസ്റ്റ് ബ്രൗസർ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം indian post tracking എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ട്രാക്ക് കൺസിഗ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമുക്ക് ഇന്ത്യൻ പോസ്റ്റിൻ്റെ പോസ്റ്റ് ട്രാക്ക് ചെയ്യാനുള്ള ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ ആയിട്ടായിരിക്കണം നമ്മൾ ട്രാക്ക് ചെയ്യേണ്ട പോസ്റ്റ് കൺസിഗ്മെൻറ്റ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സ്ലിപ്പ് ലഭിക്കുന്നതായിരിക്കും ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന്. ഇതിൽ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് RL തുടങ്ങി IN അവസാനിക്കുന്ന ആ നമ്പറാണ് നമ്മളുടെ കൺസിഗ്മെൻറ്റ് നമ്പറായിട്ട് വരുന്നത്. ആ നമ്പറാണ് നിങ്ങൾ ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേ രൂപത്തിലുള്ള സ്ലിപ്പ് നിങ്ങൾ സ്പീഡ് പോസ്റ്റാണ്, രജിസ്റ്റർ പോസ്റ്റാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഏത് പാർസൽ സർവീസാണ് എന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരു നമ്പർ ലഭിക്കുന്നതായിരിക്കും. ആ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൺസിഗ്മെൻറ്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ റെഫറൻസ് നമ്പർ യൂസ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ കൺസിഗ്മെൻറ്റ് നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിനുശേഷം ആ നമ്പർ ജസ്റ്റ് ഇവിടെ ആയിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺസിഗ്മെൻറ്റ് നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ റെഫറൻസ് നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം എന്റർ the fourth number എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളുടെ ക്യാപ്ച കോഡ് അടിഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിലെ നാലാമത്തെ നമ്പറാണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സൈറ്റ് ഒന്ന് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ട്രാക്ക് കൺസിഗ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് വന്നതിന് ശേഷം കൺസിഗ്മെൻറ്റ് നമ്പർ കാണാനായിട്ട് സാധിക്കും. അടിഭാഗത്തായിട്ട് ആർട്ടിക്കിൾ ടൈപ്പ് എന്നുള്ളതിൽ രജിസ്റ്റേർഡ് ലെറ്ററാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ അയച്ചിരിക്കുന്നത് ഒരു രജിസ്റ്റേർഡ് ലെറ്റർ ആയിരുന്നു. ഇവൻ്റ് ഡീറ്റെയിൽസ് ഫോർ എന്ന് എഴുതിയതിന് ശേഷം കൺസിഗ്മെൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കറൻറ്റ് സ്റ്റാറ്റസ് ഐറ്റം ഡിസ്പാച്ചഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡേറ്റും ടൈമും ഓഫീസും ഇവൻറ്റും നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാൻ ആലുവ ഹെഡ് ഓഫീസിൽ നിന്നാണ് ലെറ്റർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആലുവയിൽ നിന്ന് കൊച്ചിയിലോട്ട് എത്തിയിരിക്കുന്നു. അതിൻ്റെ ടൈമും അതിൻ്റെ ഡേറ്റും കൃത്യമായിട്ട് തന്നെ ഇവിടെ നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈവൻ്റ് എന്നുള്ളതിൽ കറക്റ്റായിട്ട് തന്നെ ഐറ്റം ഇപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്, ഐറ്റം ബാഗിലാണോ അല്ലെങ്കിൽ റിസീവ് ചെയ്തിട്ടുണ്ടോ, ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടോ, ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. കറൻറ്റ് സ്റ്റാറ്റസും കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കും. ഇതിലായിരിക്കും ഇന്ത്യൻ പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയിരിക്കുന്ന പോസ്റ്റ് അല്ലെങ്കിൽ കൊറിയർ സർവീസിൻ്റെ കൃത്യമായിട്ടുള്ള ട്രാക്കിങ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.